കഴിഞ്ഞ കുറെ കാലമായിട്ട് Rahul Gandhi Adani ഗ്രൂപ്പിനെയും നരേന്ദ്രമോദിയെയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അദാനിയെ ടാർഗറ്റ് ചെയ്യുന്നതിന്റെ കാരണം വിദേശ നയത്തിൽ അദാനിക്കൊരു പങ്കുണ്ട്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട് പല സ്ട്രാറ്റജിക് ആയിട്ടുള്ള രാജ്യത്തിന്റെ മൂവുകൾക്ക് പുറകിലും അദാനിയെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എങ്ങനെയാണ് സ്പേസ് എക്സിനെ അമേരിക്ക അല്ലെങ്കിൽ സ്പേസ് എക്സിന്റെ തലവനായിട്ടുള്ള ഇലോൺ മസ്കിനെ യു എസ് യൂസ് ചെയ്യുന്നത്? എങ്ങനെയാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ കമ്പനികളെ യൂസ് ചെയ്തുകൊണ്ട് ഗ്ലോബലി അവർ അവരുടെ ഇൻഫ്ലുവൻസ് നിലനിർത്താൻ ശ്രമിക്കുന്നത്? അതുപോലെയാണ് ഇന്ത്യ അദാനി ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ ശതകോടീശ്വരെ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് ഇസ്രയേലിലെ ഒരു പോർട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് നമുക്ക് നേരിട്ട് പറ്റാത്ത സ്ഥാനത്ത് നമ്മുടെ രാജ്യത്തു നിന്നുള്ള കമ്പനികളെയാണ് നമ്മൾ അതിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ അവിടെ ഒരു പോർട്ട് അദാനി ഗ്രൂപ്പിന് ഓപ്പറേറ്റ് ചെയ്യാൻ കിട്ടിക്കഴിഞ്ഞാൽ ഇൻഡയറക്ട്ലി അതിന്റെ അതിന്റെ നിയന്ത്രണം സത്യത്തിൽ ഇന്ത്യക്കാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ടിക്ടോക്കിനെ നിരോധിച്ചത്? ഇന്ത്യയിൽ നിന്നുള്ള ഡേറ്റകളെല്ലാം സ്റ്റോർ ചെയ്യുന്നത് ചൈനയിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. കാരണം ടിക്ടോക്ക് ഒരു സ്വകാര്യ കമ്പനിയാണെങ്കിലും അതിനും മുകളിലാണ് ചൈന എന്ന ഗവൺമെന്റ്. അവരുടെ ചൈനീസ് ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലാണ് ടിക്ടോക്ക് എന്ന് പറയുന്ന കമ്പനി പ്രവർത്തിക്കുന്നത്. അതുപോലെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു കമ്പനി ഒരു വിദേശ രാജ്യത്ത് പോയിട്ട് ഒരു പോർട്ട് ഓപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വിമാനത്താവളം എടുത്ത് നടത്തുകയാണെങ്കിൽ അത് ഇൻഡയറക്ട്ലി ഇന്ത്യയുടെ കൺട്രോളിലാണ് വരുന്നത്. ഒരിക്കലും ആ കമ്പനി ഇന്ത്യക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കില്ലെന്ന് മാത്രമല്ല, എപ്പോഴും ഇന്ത്യൻ സർക്കാരിന്റെ നയങ്ങളും താല്പര്യങ്ങളും സംരക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. കെനിയയിലെ ഒരു വിമാനത്താവളം നമ്മുടെ അദാനി ഗ്രൂപ്പ് ഏറ്റെടുക്കുകയാണ് അതിന്റെ നടത്തിപ്പ്. അതിനെതിരെ ചില പ്രതിഷേധങ്ങളൊക്കെ അവിടെ ഉണ്ടായി. ശരിക്കും കെനിയയിലുള്ളതിനേക്കാൾ കൂടുതൽ പ്രതിഷേധം നമ്മുടെ ഇന്ത്യയിലാണ് കാണാൻ സാധിക്കുന്നത്. ഞാൻ ആ വിമാനത്താവളത്തിന്റെ വിശദാംശത്തിലേക്ക് പോകുന്നതിന് മുമ്പ് Rahul Gandhi യുടെ ചില സ്റ്റേറ്റ്മെന്റുകളെ കുറിച്ച് പറയാം. പ്രതിപക്ഷ നേതാവായിട്ടുള്ള Rahul Gandhi ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഒരു ഭീഷണിയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. ആർക്കൊക്കെ വിഷമമായാലും ജനങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച എല്ലാ സമ്പാദ്യങ്ങളും അദാനി ഗ്രൂപ്പിന്റെ ലാഭവും ആസ്തിയുമായിട്ട് മാറുന്നു എന്ന് ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള Rahul Gandhi ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. പൊതുമേഖലാ ബാങ്കുകൾ പത്ത് കമ്പനികൾക്ക് അറുപത്തൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ വായ്പ നൽകിയെന്നും എന്നാൽ ഈ കമ്പനികളെല്ലാം ഒറ്റയടിക്ക് പതിനാറായിരം കോടി രൂപയ്ക്ക് അദാനി ഗ്രൂപ്പിന് വിറ്റുവെന്നുമാണ് രാഹുലിന്റെ ആരോപണം. ഇത് പ്രധാനമന്ത്രിയുടെ ഒരു മാന്ത്രിക വിദ്യയാണെന്നും അദ്ദേഹം പരിഹസിക്കുന്നു. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതല്ലാതെ യാതൊരു എവിഡൻസുമില്ല. യാതൊരു തരത്തിലും ഈ അദാനി ഗ്രൂപ്പോ മോദിയോ എന്തെങ്കിലും ഇന്ത്യക്കെതിരായിട്ട് അല്ലെങ്കിൽ തിരിമറി നടത്തിയതായിട്ട് എവിടെയും കണ്ടെത്തിയിട്ടില്ല. ഒരു കോടതിയിലും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടില്ല. പക്ഷേ രാഷ്ട്രീയമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് നിരുത്തരവാദപരമായ ഒരു കാര്യമാണെന്ന് മാത്രമല്ല, അദാനി ഗ്രൂപ്പ് ഒരു കുഴപ്പം പിടിച്ച ഒരു കമ്പനിയാണ് എന്ന് രാജ്യാന്തര തലത്തിൽ തന്നെ പലർക്കും എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് Rahul Gandhi യെ പോലെ നിരുത്തരവാദപരമായി പ്രതികരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് അവർക്ക് കൊടുക്കുന്ന ആയുധമാണ്.
ഇത് പറയുമ്പോൾ ഖേദമുണ്ട്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതായത് കെനിയയിൽ നടക്കുന്ന പ്രതിഷേധങ്ങളിൽ അവർ കോട്ട് ചെയ്യുന്നത് ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കൾ പറയുന്ന കാര്യങ്ങളെ പോലുമാണ്. നോക്കൂ, അഴിമതിക്കാരനായിട്ടുള്ള ഒരാളാണ് അദാനി. അദാനിക്കാണോ നമ്മുടെ പോർട്ടിന്റെ നടത്തിപ്പ് അവകാശം നിങ്ങൾ കൊടുക്കാൻ പോകുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. അതായത് ചൈന ഈ കഴിഞ്ഞയിടെ എല്ലാ ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും നേതാക്കളെ, തലവന്മാരുമായിട്ടൊരു കൂടിക്കാഴ്ച, ഒരു ഉച്ചകോടി നടത്തി അവരുമായിട്ടുള്ള സഹകരണം വർദ്ധിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അമ്പത് ബില്യൺ യു എസ് ഡോളറിന് മുകളിൽ അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ പല മേഖലകളിലായിട്ട് കുറെ പണം കടമായിട്ട്, കുറെ സഹായമായിട്ട്, ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഒക്കെ അമ്പത് ബില്യണിലധികം തുക ചിലവഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രഖ്യാപനമൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോ ഈ ആഫ്രിക്കയിൽ ഇന്ത്യയുടെ ഒരു സ്വാധീനം വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണിത്. ഇന്ത്യ വളരെ നല്ലൊരു പ്ലെയർ ആയിട്ട് ആഫ്രിക്കൻ റീജിയണിൽ മാറുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യൻ കമ്പനികൾ അവിടെ നിക്ഷേപങ്ങൾ നടത്തുന്നുണ്ട്. അവിടെ നമ്മുടെ ഒരു നിയന്ത്രണം നമ്മൾ കൊണ്ടുവരാനായിട്ട് നമ്മളും ശ്രമിക്കും. നേരത്തെ അത് അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളും ചെയ്തിരുന്നു. ഇപ്പോൾ അത് റഷ്യയും ചൈനയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയും ആ ഒരു പാതയിലാണ് പോകുന്നത്. പക്ഷെ നമ്മളൊരു മ്യൂച്വൽ റെസ്പെക്റ്റിലാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. മാത്രമല്ല ആഫ്രിക്കക്കാർക്ക് പൊതുവെ ഇന്ത്യയോട് നല്ലൊരു സമീപനവുമുണ്ട്. പക്ഷെ സ്വാഭാവികമായി ഒരു മാറ്റം വരുമ്പോൾ എവിടെയും ഉണ്ടാകും എന്നതുപോലെ ഒരു പ്രതിഷേധം കെനിയയിലും ഉണ്ടായി. കെനിയയിലെ നെയ്റോബിയിലുള്ള ജോമോ കെനിയാട്ട ഇന്റർനാഷണൽ എയർപോർട്ട്, അത് എനിക്ക് തോന്നുന്നു ജെ കെ ഐ എ എന്നാണ് അത് ചുരുക്കി വിളിക്കുന്നത്. ആ ഒരു എയർപോർട്ട് വികസിപ്പിക്കുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനുമായിട്ട് കെനിയയിൽ അദാനി എന്റർപ്രൈസസ് ഒരു കമ്പനി സ്ഥാപിച്ചു. എയർപോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ എന്ന കമ്പനിയാണ് എ കെ ഐ എയുടെ മാനേജ്മെന്റ് ഏറ്റെടുക്കാനായിട്ട് അവിടെ ശ്രമിക്കുന്നത്. അവിടുത്തെ ഗവൺമെന്റ് ഭരണകൂടം പൂർണ്ണമായിട്ടും അദാനി ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു വേറൊരു കമ്പനി ഇത് ഏറ്റെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു പ്രതിഷേധമുണ്ടാകും തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന്, അവരുടെ തൊഴിൽ നഷ്ടപ്പെടുമെന്നുള്ള പേടി കൊണ്ട്. അങ്ങനെ ഒരു പ്രതിഷേധമൊക്കെ അവിടെ നടക്കുകയും ചെയ്തു. പക്ഷേ ആ പ്രതിഷേധത്തെ ആളിക്കത്തിക്കാനുള്ള ഒരു ശ്രമം ചൈനയും നടത്തുന്നുണ്ട്, വെസ്റ്റേൺ രാജ്യങ്ങളും നടത്തുന്നുണ്ട്. കാരണം അവിടെ ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ് കുറയ്ക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അദാനി ഗ്രൂപ്പ് അവിടെ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ, അദാനി എന്റർപ്രൈസസ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ പുതിയ ഒരു ടെർമിനല്, ടാക്സി വേ സംവിധാനത്തിനുമൊക്കെ ആയിട്ട് എഴുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ നിക്ഷേപമാണ് നൽകാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ചെയ്യാമെന്ന് അവിടെ പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ കൂടുതൽ മെച്ചപ്പെടുത്തലുകൾക്കായിട്ട് തൊണ്ണൂറ്റി രണ്ട് മില്യൺ ഡോളർ കൂടി അദാനി ഗ്രൂപ്പ് നൽകും. നിലവിൽ രാജ്യത്തെ അര ഡസനിലധികം വിമാനത്താവളങ്ങളിൽ അദാനി ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് അവർ ഇങ്ങനെ ഒരു വിദേശ രാജ്യത്ത് ഇത്തരം ഒരു ഏറ്റെടുക്കൽ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത്. അത് ഇന്ത്യയുടെ ആഫ്രിക്കയിലുള്ള ഇൻഫ്ലുവൻസിന്റെ ഒരു ഒരു വലിയ ഒരു ഉദാഹരണമാണ്. നോക്കൂ, മറ്റൊരു രാജ്യം അവരുടെ രാജ്യത്തെ ഒരു എയർപോർട്ടിന്റെ നടത്തിപ്പ് അവകാശം വേറൊരു രാജ്യത്തെ കമ്പനിക്ക് കൊടുക്കണമെങ്കിൽ ആ രാജ്യത്തിന് അത്രയും നല്ല ഇൻഫ്ലുവൻസ് ആ മേൽപ്പറഞ്ഞ രാജ്യത്തിന് മേൽ ഉണ്ടാകണം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ കെനിയൻ ഗവൺമെന്റ് ഇന്ത്യയിൽ നിന്ന് വന്നൊരു കമ്പനിക്ക് അവരുടെ ഒരു പ്രധാനപ്പെട്ട എയർപോർട്ടിന്റെ നടത്തിപ്പ് അവകാശവും അതിന്റെ വികസനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവാദിത്വവും നൽകുകയാണെങ്കിൽ ആ ഇന്ത്യ ഗവൺമെന്റുമായിട്ട് കെനിയയ്ക്ക് ശക്തമായ ബന്ധമുണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കൂ.
ഇപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നേരിട്ട് നമുക്ക് പോയിട്ട് അവിടുത്തെ ഒരു എയർപോർട്ട് എടുത്ത് നമുക്ക് നടത്താൻ പറ്റുമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സംവിധാനവുമില്ല. ഇനി അഥവാ നമ്മൾ നേരിട്ട് അത് ചെയ്തു എന്ന് തന്നെ വയ്ക്കുക, ഇന്ത്യൻ ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു കമ്പനി പോയിട്ട് കെനിയയിലെ ഒരു എയർപോർട്ട് ഏറ്റെടുത്ത് അതിന്റെ നടത്തിപ്പ് അവകാശം നേടുകയാണെങ്കിൽ അവിടെ എന്തു വലിയ പ്രതിഷേധമായിരിക്കും ഉണ്ടാവുക. മറ്റൊരു രാജ്യത്തിന്റെ അധിനിവേശമായിട്ട് വരെ അതിനെ ആൾക്കാർ വ്യാഖ്യാനിക്കും. എന്നാൽ ഒരു കമ്പനിക്ക് അതിന് പ്രശ്നമില്ല. ഇന്ത്യയിൽ നിന്നുള്ള ഒരു കമ്പനി ആ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് വലിയൊരു തുക നിക്ഷേപിക്കാൻ തയ്യാറാവുന്നു. ആ കമ്പനി അതുകൊണ്ട് തന്നെ അതിന്റെ നടത്തിപ്പ് അവകാശം ഏറ്റെടുക്കുന്നു. ഇപ്പൊ തന്നെ അവിടെ പ്രതിഷേധങ്ങൾ ആ രാജ്യത്തിനുള്ളിലുണ്ട്. എന്നാൽ അത് താൽക്കാലികമായിട്ടുള്ള ഒരു പ്രതിഷേധമാണ്, അത് വൈകാതെ മാറുകയും ചെയ്യാം. പക്ഷെ അതിനെ ആളിക്കത്തിക്കാനുള്ള അവസരം നമ്മളായിട്ട് തന്നെ കൊടുക്കരുത്. അദാനി കമ്പനി ഒരു മോശം കമ്പനിയാണ്, തട്ടിപ്പ് നടത്തുകയാണ്, അദാനി മോഡിയും കൂടെ വളരെ വലിയ അണ്ടർഗ്രൗണ്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരുത്തരവാദപരമായിട്ട് ഇവിടുത്തെ പ്രതിപക്ഷം പ്രതികരിക്കുമ്പോൾ ഇത് അവിടുത്തെ സമരങ്ങളിൽ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കപ്പെടും. അല്ലെങ്കിൽ ശരിയാണ്, ഇപ്പൊ അദാനിയുടേത് ഒരു തട്ടിപ്പ് കമ്പനിയാണ്, മോദി വഴിവിട്ട് അദാനിയെ സഹായിക്കുന്നുണ്ടെങ്കിൽ വിത്ത് എവിഡൻസ് ആരോപണങ്ങൾ ഉന്നയിക്കുക മാത്രമല്ല നടപടി സ്വീകരിക്കാനും ഇവിടുത്തെ പ്രതിപക്ഷത്തിന് കഴിയണം. അവർക്കതിന് കഴിയുന്നില്ല എങ്കിൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ആ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്ന് തന്നെയാണ്. നമ്മളിത് വിഴിഞ്ഞം പ്രോജക്റ്റിന്റെ സമയത്തും കണ്ടതാണ്, അദാനിയും മോദിയും തമ്മിലുള്ള ഒത്തുകളി എന്ന് പറഞ്ഞ്. പക്ഷേ വിഴിഞ്ഞം പ്രോജക്ട് യാഥാർത്ഥ്യമാകുന്നത് കേരളത്തിൽ കോൺഗ്രസ് ഗവൺമെന്റ് ഭരിക്കുമ്പോഴാണ് എന്ന് നമ്മൾ ഓർക്കണം. അന്ന് കേരള സർക്കാർ വിഴിഞ്ഞം പ്രോജക്ട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തി. ഒരുപാട് കമ്പനികളെ ക്ഷണിച്ചു ഈ ഒരു വിഴിഞ്ഞം പ്രോജക്ട് ഏറ്റെടുക്കാനായിട്ട്. ഒരു കമ്പനി പോലും മുന്നോട്ട് വന്നില്ല. ആകെ വന്നത് അദാനി ഗ്രൂപ്പാണ്. അത് മോഡി അധികാരത്തിൽ വന്നതിന് ശേഷം സെൻട്രൽ ഗവൺമെന്റിന്റെ ഉറപ്പോടെ തന്നെ ആകണം അദാനി ഗ്രൂപ്പ് മുന്നോട്ട് വന്നത്. അങ്ങനെ കേന്ദ്ര ഗവൺമെന്റിന്റെയും കൂടി സഹായത്തോടെയാണ് വിഴിഞ്ഞം പ്രോജക്ട് യാഥാർത്ഥ്യമാവുന്നത്. അന്ന് നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ ആ ഒരു പദ്ധതിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കുകയും സമരം ചെയ്യുകയും ഒക്കെ ചെയ്തു. പക്ഷെ ഇന്ന് ആ വിഴിഞ്ഞം പ്രോജക്ട് യാഥാർത്ഥ്യമായപ്പോൾ ഉദ്ഘാടനത്തിന് മുന്നിലുണ്ടായിരുന്നത് അന്ന് പ്രതിപക്ഷമായിരുന്ന ഇന്നത്തെ ഭരണകക്ഷിയാണ്. പ്രതിപക്ഷത്തിരുന്നപ്പോൾ അദാനി എന്ന് പറയുന്ന വ്യക്തി ഒരു കൊള്ളരുതാത്ത ആളും ഭരണപക്ഷത്തെത്തുമ്പോൾ അയാൾ നല്ലവനുമായിട്ട് മാറുന്നു. അപ്പൊ രാഷ്ട്രീയ നിലനിൽപ്പുകൾക്ക് വേണ്ടിയിട്ട് പലപ്പോഴും പ്രതിപക്ഷ പാർട്ടികൾ നിരുത്തരവാദപരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കും. അതവരെ കൊണ്ട് തെളിയിക്കാനും പറ്റില്ല. പക്ഷെ ഇന്നത്തെ ഈ ഡിജിറ്റൽ വേൾഡിൽ നമ്മൾ ഇവിടെ ഉന്നയിക്കുന്ന ഒരു കാര്യം നമ്മൾ ചിലപ്പോൾ കുറച്ചു ദിവസം കഴിഞ്ഞാൽ മറന്നുപോയാലും കുറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും മറ്റൊരു സമയത്തത് ദുരുപയോഗം ചെയ്യും. ഫോർ എക്സാമ്പിൾ, നാളെ അദാനിയുടെ ഒരു കമ്പനി അല്ലെങ്കിൽ അദാനി ഗ്രൂപ്പ് വളരെ കൂടുതൽ പവർഫുൾ ആയിട്ട് വളരുന്നു. ഇന്ത്യയുടെ ഒരു സ്ട്രാറ്റജിക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോർട്ട്, മറ്റൊരു രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു പോർട്ട് ഇന്ത്യക്ക് വളരെ നിർണായകമാണ്. നേരിട്ട് ഇന്ത്യ ഗവൺമെന്റിന് അതിന്റെ നിയന്ത്രണം എടുക്കാൻ പറ്റില്ല. അപ്പൊ അദാനി ഗ്രൂപ്പ് അവിടെ ചെന്ന് ആ ഒരു നടത്തിപ്പ് അവകാശം നേടിയെടുക്കുകയാണെങ്കിൽ അന്ന് ദാ ഈ അദാനി ഗ്രൂപ്പ് അന്ന് ഇങ്ങനെയൊക്കെ കുറെ തട്ടിപ്പുകൾ ഇന്ത്യയിൽ പണ്ട് നടത്തിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് നടക്കുന്ന വ്യാജമായ ആരോപണങ്ങൾ, വാർത്തകളുടെ തലക്കെട്ട് പോലും മതി, Rahul Gandhi പറഞ്ഞു, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ആ മാധ്യമം റിപ്പോർട്ട് ചെയ്തു, ഈ മാധ്യമം റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അന്ന് ഇതിനെ വേണമെങ്കിൽ ദുരുപയോഗം ചെയ്യാം. ഇപ്പൊ തന്നെ നമ്മൾ കെനിയയിൽ ഇത് കാണുന്നുണ്ട്. അദാനി ഗോ ബാക്ക് എന്ന് പറയുന്ന പലരും ഈ സോഷ്യൽ മീഡിയയിലെങ്കിലും കമന്റ് ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു കറപ്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഒരു ഒരു തട്ടിപ്പുകാരനാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്നാൽ അദാനി ഏതെങ്കിലും തട്ടിപ്പ് നടത്തിയതായിട്ടോ അതിന്റെ പേരിൽ ജയിലിൽ പോയതായിട്ടോ എന്തെങ്കിലും ഒരു കാര്യം ഇന്ത്യയിൽ സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല. ഇപ്പൊ നമുക്ക് ശ്രീലങ്കയിലെ ഒരു പോർട്ടിൽ നിർണായകമായ ഒരു ടെർമിനൽ അദാനി ഗ്രൂപ്പാണ് ഇപ്പോൾ കൺട്രോൾ ചെയ്യുന്നത്. അതിന്റെ അതിന്റെ വികസനം നടത്തുകയും അത് ഡെവലപ്പ് ചെയ്തിട്ട് കൺട്രോൾ ചെയ്യുന്നത് അദാനി ഗ്രൂപ്പാണ്. ഇപ്പോൾ ഇസ്രയേലിൽ ഒരു പോർട്ടിൽ ഇതേപോലെ തന്നെ ഉണ്ട്. ഓസ്ട്രേലിയയിലെ ഒരു കൽക്കരി പാടം അദാനി ഗ്രൂപ്പിന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ ഇന്ത്യ ഗവൺമെന്റിന് ഡയറക്റ്റ് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മൾ നമ്മുടെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഗവൺമെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന കമ്പനികളെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യും. അത് അദാനി ഗ്രൂപ്പ് ആവും, ചിലപ്പോ ചിലപ്പോ ടാറ്റയാകാം, ചിലപ്പോ നമ്മുടെ മഹീന്ദ്രയാകാം, പല കമ്പനികളുമാകാം. പെട്രോളിയം പോലെയുള്ള കാര്യങ്ങൾ വന്നാൽ ചിലപ്പോൾ റിലയൻസ് ആകാം. അദാനി ഗ്രൂപ്പ് പ്രധാനമായിട്ടും എനർജി സെക്ടറിൽ, അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഈ പോർട്ടുകൾ ഓപ്പറേറ്റ് ചെയ്യുക, നിർമ്മിക്കുക, അതുപോലെ തന്നെ എയർപോർട്ടുകൾ നിർമ്മിക്കുക, നവീകരിക്കുക തുടങ്ങിയ രംഗങ്ങളിലാണ് പ്രധാനമായിട്ട് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. സോ അവരുടെ കമ്പനി ആ രംഗത്താണ് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സോ അത്തരം ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ ഇന്ത്യ ഇത്തരം കമ്പനികളെ യൂസ് ചെയ്യും. ഇതിലൂടെ ഇന്ത്യയുടെ ട്രേഡ് താല്പര്യങ്ങളും പരിഗണിക്കാൻ പറ്റും നമുക്ക്. അതായത് ഇന്ത്യയുടെ വ്യാപാര താല്പര്യങ്ങൾ, ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ്, ഇതൊക്കെ ഒരു രാജ്യത്തോ ഒരു റീജിയണിലോ വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കും. ഇപ്പൊ ചൈന നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ശ്രീലങ്കയുടെ ഒരു തുറമുഖം ഏറ്റെടുത്തു എന്ന് നമ്മൾ പറയും. ഈ ഷീ ജിൻപിങ് വന്നല്ല അത് ഏറ്റെടുത്തത്, ചൈനയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് ഇതിന്റെ നിർമ്മാണവും നടത്തിപ്പ് അവകാശവും ഏറ്റെടുത്തത്. പക്ഷെ നമ്മൾ പറയുന്നത് എന്താണ്? ചൈന ഏറ്റെടുത്തു, കാരണം ചൈനയ്ക്ക് നിയന്ത്രണം അവിടെ വരും, കാരണം ചൈനയുടെ ഒരു കമ്പനിയാണ് അത് ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ ഇപ്പൊ കെനിയയിലെ ഒരു എയർപോർട്ട് ഒരു ഇന്ത്യൻ കമ്പനി ഏറ്റെടുത്താൽ, അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ കമ്പനി മാതൃ കമ്പനിയായിട്ടുള്ള അതിന്റെ ഒരു സബ്സിഡറി കമ്പനി ഏറ്റെടുത്താൽ ഇൻഡയറക്ട്ലി ഇന്ത്യക്ക് ചില ഇൻഫ്ലുവൻസ് അതിലുണ്ടാവും. അത് ഇന്ത്യയുടെ സ്വാധീനം ആ രാജ്യത്തും മേഖലയിലും വർദ്ധിപ്പിക്കും എന്നത് നമ്മൾ ഓർക്കണം. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെ നിരുത്തരവാദപരമായിട്ട് ആ ഹിൻഡൻബർഗിനെ പോലെ ഒരു തട്ടിപ്പ് കമ്പനിയുടെ ആരോപണത്തെ പോലും എടുത്തു പൊക്കി, അതുപോലെ ജോർജ് സോറസിനെ പോലെയുള്ളവരുടെ വെറും ഒരു ഒരു ടൂളായിട്ട് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് മാറുകയും അദ്ദേഹം പറയുന്ന ഇത്തരം ബ്ലണ്ടർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതേപടി വിശ്വസിക്കുന്ന ആളുകളെയും കാണുമ്പോൾ ഭയമാണ് തോന്നുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നാളെ ആര് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാലും ഏത് ഭരണകൂടം ഇവിടെ വന്നാലും രാജ്യവും ജനങ്ങളും ഇവിടെ ഉള്ളവർ തന്നെയാണ്. പുറത്തുനിന്ന് ആരും ഇങ്ങോട്ട് കെട്ടിയിറക്കുന്നൊന്നുമില്ല. അപ്പൊ നമ്മുടേതാണ് രാജ്യം. താൽക്കാലികമായ രാഷ്ട്രീയ നിലനിൽപ്പിനും മുതലെടുപ്പിനും വേണ്ടിയിട്ടുള്ള ഇത്തരം ആരോപണങ്ങൾ രാജ്യത്തിന്റെ ഫ്യൂച്ചറിനെ തകർത്തെറിയും. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഭരിച്ച പത്തറുപത് വർഷം രാജ്യത്ത് ഡെവലപ്മെന്റ്സ് ഉണ്ടായിരുന്നില്ല എന്ന് ചോദിച്ചാൽ അത് അവരുടെ ഇത്തരം പ്രവൃത്തികൾ കൊണ്ടാണ്. ശക്തമായ തീരുമാനങ്ങൾ എടുക്കുകയുമില്ല, എടുക്കാനൊട്ട് ആരെയും സമ്മതിക്കുകയുമില്ല. അപ്പൊ അതുകൊണ്ട് രാജ്യത്തിന് മുന്നേറണമെങ്കിൽ ഇവിടെ സ്വകാര്യ കമ്പനികൾ വേണം. ആഗോളതലത്തിൽ നമ്മുടെ ഇൻഫ്ലുവൻസ് വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ട്രേഡിന്റെ ശൃംഖല വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിലല്ലേ മോദി വന്നുള്ളൂ. അതിനു മുമ്പ് ഇവിടെ നാഷണൽ ഹൈവേയുടെ സാധ്യതകൾ ഉണ്ടായിരുന്നു.
പോർട്ടുകളുടെ സാധ്യതകൾ ഉണ്ടായിരുന്നു. ഗ്ലോബൽ ലെവലിൽ നമുക്ക് പലതും ഇവിടെ ചെയ്യാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും ചൈന ചെയ്ത പല കാര്യങ്ങളും ഇപ്പോഴാണ് നമ്മൾ ചെയ്യുന്നത് ഇവിടെ ഇന്ത്യയിൽ. അപ്പൊ ഇത്രയും കാലം ഇവിടെ ഭരിച്ചവർ എന്ത് ചെയ്യുകയായിരുന്നു എന്ന ചോദ്യമാണ് ശരിക്കും Rahul Gandhi യെ പോലെയുള്ളവരോട് ചോദിക്കേണ്ടത്. Rahul Gandhi അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നേതൃത്വത്തോട് അല്ലെങ്കിൽ പഴയ കോൺഗ്രസ് നേതാക്കളോട് ചോദിക്കണം, നിങ്ങളൊക്കെ എന്ത് ചെയ്യായിരുന്നു? ഒരു മോദി വരുന്നതിന് മുമ്പ് നിങ്ങൾക്കിവിടെ ഒരു വിഴിഞ്ഞം പോർട്ട് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നില്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ ഒരു നാഷണൽ ഹൈവേ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നില്ലേ? നമ്മുടെ കേരളത്തിന്റെ കാര്യം മാത്രം നിങ്ങൾ എടുക്കൂ. എന്തുകൊണ്ട് നരേന്ദ്രമോദി വരുന്നതിന് മുമ്പ് ഇത്രയും കാലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഗവൺമെന്റിന്റെ കാലത്ത് ഇവിടെ ഒരു മികച്ച ഹൈവേ എൻ എച്ച് അറുപത്തി ആറെന്നും ഫോർട്ടി ഫോർ എന്നും ഒക്കെ പറയുന്ന ഹൈവേ എത്ര കാലമാണ് ഈ അവസ്ഥയിലാവാനായിട്ട് എടുത്തതെന്ന് ആലോചിച്ച് നോക്കൂ. മോദി വന്നതിന് ശേഷമാണ് അതിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയത്. അടിസ്ഥാന സൗകര്യത്തിൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എത്ര മാറ്റമുണ്ടായി എന്ന്. റെയിൽവേയിലേക്കൊന്ന് നോക്കൂ എത്ര മാറ്റമുണ്ടായി എന്ന്. അപ്പോൾ ഡെവലപ്മെന്റ് നടക്കണമെങ്കിൽ ഇച്ഛാശക്തിയുള്ള വിഷനുള്ള ലീഡേഴ്സ് വരണം. വെറുതെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന നിരുത്തരവാദപരമായ സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നവരെ കൊണ്ടൊന്നും പറ്റിയ പണിയല്ല ഇത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.